ഹലോ ഗായ്സ്, നമ്മൾ ചെയ്യാൻ പോകുന്നത് പുതിയൊരു വീഡിയോ ആണ്. ക്രിസ്മസ് ട്രീ ഡെക്കറേറ്റ് ചെയ്ത് കഴിഞ്ഞുള്ള വീഡിയോ ആണ്. ഓക്കെ, നമ്മൾ വേറെ ആൾക്കാരെ കോപ്പി ചെയ്തിട്ടല്ല ചെയ്യുന്നത്, വേറെ വെറൈറ്റി ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. എല്ലാവരും ചെയ്യുന്നത് ക്രിസ്മസ് ആവണമേത്ത് ക്രിസ്മസ് ട്രീ എങ്ങനെയാണ് ഡെക്കറേറ്റ് ചെയ്യുന്നതെന്നാണ്. പക്ഷെ ഇന്ന് നമ്മൾ കാണിക്കാൻ പോണത് ഡെക്കറേറ്റ് ചെയ്ത് കഴിഞ്ഞുള്ള കാര്യങ്ങളാണ്. അല്ലേ പോവാം ഗൈസ്. ഇതാണ് എന്റെ ക്രിസ്മസ് ട്രീ ഡെക്കറേറ്റ് ചെയ്ത് കഴിഞ്ഞുള്ളത്. ഓക്കെ, ഇതൊക്കെ കഴിഞ്ഞ വർഷത്തിന്റെ അതേ ഐറ്റംസ് ഒക്കെയാണ്. ക്രിസ്മസ് ട്രീ കഴിഞ്ഞ വർഷത്തെ അതേ ടൈപ്പ് തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് ഇപ്രാവശ്യവും. പിന്നെ ഇതൊരു കുഞ്ഞി ക്രിസ്മസ് അപ്പൂപ്പനാണ്. ഇത് രണ്ടെണ്ണം എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം കേക്ക് മുറിച്ചപ്പം, ക്രിസ്മസിന്റെയും ന്യൂ ഇയറിന്റെയും കേക്ക് മുറിച്ചപ്പം കിട്ടിയ രണ്ട് ക്രിസ്മസ് അപ്പൂപ്പന്മാരാണിത്. പിന്നെ ഇത് നമ്മൾ ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത് ഒരു ഗ്രാസ് മാറ്റാണ്, ആർട്ടിഫിഷ്യൽ ഗ്രാസ് മാറ്റാണിത്. ഇതിന്റെ മേലാണ് നമ്മൾ ഈ ക്രിസ്മസ് ട്രീ ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് എന്റെ ക്രിസ്മസ് ട്രീ ഡെക്കറേറ്റ് ചെയ്തത് ഇഷ്ടപ്പെട്ടോ ഗൈസ്? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ എന്റെ happy merry Christmas and new year. Bye. വേറെ വീഡിയോയിൽ കാണാം.